ഇതാ മുതിരക്കറിയും കൂട്ടി ചോറുണ്ണാൻ തുടങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. Okay, thank you. നമ്മളെ മുതിരപ്പുളി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനൊരു ഗ്ലാസ് മുതിര എടുത്തിട്ടുണ്ട്. പുളിയൊക്കെ ഒഴിച്ചിട്ടൊരു മുതിരക്കറി. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ മുതിരനെ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. എല്ലാവർക്കും അറിയുന്നൊരു കറിയാണ്, ഞാൻ വെക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. മുതിരക്കറി ഇതൊരു സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് മുതിരപ്പുളി, പയറുപുളിയൊക്കെ. അപ്പോൾ നമ്മളിന്ന് നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയും കൂടെയല്ലേ, കുറച്ച് മുതിരയൊക്കെ വറുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം അതിന് വറുക്കാനായിട്ട് ഇതിലിട്ടിട്ടുണ്ട്. ആ വറുത്തിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കരിയാതെ വറുത്തെടുക്കണം കേട്ടോ. ഒന്ന് ചൂടാവും വേണം, അതിന് നല്ലൊരു മണം കൂടി വരും. അപ്പോഴാണ് നമ്മൾ ഈ മുതിര വെന്തു എന്നുള്ളൊരു കാര്യം ഉറപ്പാവുക. വറുത്തത് നമുക്കിത് വെന്ത് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിക്കാനായിട്ട് ഇങ്ങനെ വെള്ളത്തിലിടാം. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ല കുതിർന്ന് വേഗം വേഗം ചെയ്യും കേട്ടോ. അതൊന്ന് ചൂടാറിയിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിലേ ചെറിയ കല്ലുകളുണ്ടാവും. അപ്പോൾ അത് 2-3 പ്രാവശ്യം നമ്മളതൊന്ന് അരിച്ച് കഴുകി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അടുപ്പിൽ വെച്ചാൽ നമ്മൾ ചോറിനൊക്കെ അരിയിട്ടിട്ട് എന്താ പറയുക, അത് വെന്ത് വരുന്നവരെ കുതിർത്തി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ പിന്നെ കുക്കറിലൊക്കെ വെച്ച് വേവിച്ചാലും മതി. അപ്പോൾ നമ്മൾ ഈ കലത്തിൽ തന്നെ വേവിക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് കുതിർത്തി കഴിഞ്ഞാൽ ഈ മൺചട്ടിയിൽ തന്നെ കിടന്ന് വേകുമ്പോൾ ഉണ്ടല്ലോ, ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മുതിരക്കറി ആണെങ്കിലും പയർ കറി ആണെങ്കിലും ഒക്കെ വെക്കുമ്പോൾ നമ്മൾ ഇത് ഇതേപോലെ ഒന്നും കൂടി ഒന്ന് അരിച്ചെടുക്കണം മൺകലത്തിൽ ഇട്ടിട്ട്. ഇതാ വെള്ളമൊക്കെ ആക്കിയിട്ട് നമ്മൾ അടുത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് എരിവുള്ള മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്താൽ മതി. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാനായിട്ട്. വെള്ളത്തിലിട്ടിട്ടുണ്ട് മുതിരപ്പുളിക്കുള്ളത്. നല്ല കുതിർന്ന് വന്നിട്ട് പിഴിഞ്ഞെടുക്കാം. ഉണങ്ങിയിട്ട് തേങ്ങ പൊതിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പൊതിച്ചെടുത്തു നമ്മൾ.
അമ്മ, തേങ്ങന്റെ വെള്ളോ?
വെള്ളം ഇത് കുറച്ചുണ്ടായിരുന്നുള്ളൂ, അത് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഞാൻ കളഞ്ഞു വെള്ളം. കുറേ ആയില്ലേ തേങ്ങ ഇട്ടിട്ട്. ഇതൊക്കെ തേങ്ങയൊക്കെ നല്ല റൗണ്ടായിട്ട് മുറിഞ്ഞു വന്നിട്ടുണ്ട് തേങ്ങ പൊട്ടിച്ചപ്പോൾ. കണ്ടോ അല്ലേ, നല്ല രസമല്ലേ കാണാൻ. ഇത് ചിരകി എടുക്കട്ടെ, അരച്ചെടുക്കട്ടെ. ഓക്കേ.
ആ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ തേങ്ങ ചിരകിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ സാധാ ജീരകം. പിന്നെ ഒരു ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ചെടുക്കാൻ പോവുകയാണ്.
മുതിരയൊക്കെ വെന്തിട്ടുണ്ട്. ഇതാ ഞാൻ മുതിരയിലൊരു സബോളയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. സബോളയോ ചെറിയ ഉള്ളിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഒരു സബോള ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുതിര വേകാൻ വെച്ചപ്പോൾ തന്നെ അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഉപ്പിട്ടാൽ പെട്ടെന്ന് വേകില്ല, അപ്പം ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഈ പുളി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. പുളി കുതിരാൻ വെച്ചുകൊണ്ട് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. പുളി ആവശ്യത്തിന് പുളി അനുസരിച്ച്, ഓരോരുത്തർക്ക് പുളി ഒരുപാട് ഇഷ്ടമുണ്ടാവില്ല. നല്ല പുളി വേണമെങ്കിൽ അതിനനുസരിച്ച് ഇട്ടിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കും. നമ്മുടെ നാട്ടിൻ പുറത്തേക്ക് സ്പെഷ്യൽ കറിയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ പുളി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് അടച്ച് വയ്ക്കാം. പുളിയൊക്കെ ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ, ജീരകം, ഉള്ളി, വെളുത്തുള്ളിയൊക്കെ അരച്ചതും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ നല്ല കത്തിയിട്ടേ, ഈ കറി വെന്ത് കഴിഞ്ഞപ്പോഴാണ് തീ നല്ല കത്തുന്നത്. ആവശ്യമുള്ളപ്പോൾ കത്തില്ലല്ലോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, ആവശ്യത്തിന് ഉപ്പും മുളകൊക്കെ ഉണ്ട്. കുഴപ്പമില്ല. അത് നല്ല തിളച്ച് വരും. ഇതാ കടുക് വറുക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ മുതിരപ്പുളി വെന്തിട്ടുണ്ട്. ഇതാ ഇറക്കി വെക്കട്ടെ. ഇതുണ്ടോ, തിളച്ചും കൊണ്ടേയിരിക്കണുണ്ടോ. ചീനിച്ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഈ കറി ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമുക്കിത് നല്ല ഇഷ്ടമാണ് ഈ കറിയൊക്കെ. ഇങ്ങനത്തെ കറികളൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നല്ല ഉപ്പും എരിവൊക്കെ പാകത്തിനായിട്ടുണ്ട്.
കടുക് പൊട്ടിക്കാം.
ഞാൻ വെക്കണ ഒരു രീതിയാണിത്. നിങ്ങളൊക്കെ വെക്കുന്ന രീതി എങ്ങനെയാണെന്ന് പറയണേ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ.
കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് കടപടാന്ന് പൊട്ടുന്നുണ്ടല്ലേ. ചെറിയ ഉള്ളി മുറിച്ചതും ഇതാ ഉണക്കമുളകും കറിവേപ്പിലയും ഇത്രേ ഉള്ളൂ. വെളുത്തുള്ളി നമ്മളതിൽ അരച്ച് ചേർത്തതുകൊണ്ടേ വെളുത്തുള്ളി ചതച്ചിടണമെന്നൊന്നുമില്ല, ചതച്ചിട്ടാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറങ്ങോട്ട് കഴിക്കാം. മുതിരപ്പുളി, പാലക്കാടൻ മുതിരപ്പുളി അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ. Thank you.